Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ കോവയ്ക്ക് വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പത്ത് മിനിറ്റ് മാത്രം മതി. വളരെ ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ കോവയ്ക്ക കൊണ്ട് കുറേ റെസിപ്പീസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വന്നിട്ട് കുറച്ച് വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോവയ്ക്ക കറിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മുടെ ആ കോവയ്ക്ക കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നീളം കൂടിയതാണ്, അതുകൊണ്ട് രണ്ടായിട്ട് മധ്യത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ അതിനെ നാലായിട്ട് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാം നമുക്കതുപോലെ കട്ട് ചെയ്യണം. ഞാൻ നല്ല വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കോവയ്ക്കയെല്ലാം. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ഉണ്ടായിരുന്നത് മാറ്റി ഉണ്ടോ, ഇതുപോലെ നീളം കൂടിയതായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാധാരണ നമ്മൾ വാങ്ങിക്കുന്നത് ഇത്രയും നീളമേ കാണത്തുള്ളൂ. അതിനിങ്ങനെ നാലായിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. ഈ ചുവന്ന കളറിലകത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് നമുക്ക് ചെയ്യാം. കണ്ടോ, ഇതുപോലെ എല്ലാം കട്ട് ചെയ്യണം. എനിക്ക് കയ്യിൽ വെച്ചിങ്ങനെ കട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതാണ് ഇങ്ങനെ പോകുന്നത്. ആ കണ്ടോ, ഇതുപോലെ എല്ലാം കട്ട് ചെയ്തേക്കാം. അപ്പം നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. കണ്ടോ, ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു പകുതി സവാള, വലിയ സവാളയുടെ പകുതി സവാള ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നേ. ഒരു പച്ചമുളക്, എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തോളൂ, ഒരു വലിയ പച്ചമുളകാണ്, അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഒരു തക്കാളി അതും ചേർത്തേക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് ഇടുന്നുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നേ. കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഞാനിപ്പോൾ എരിവ് കുറച്ച് വെക്കുന്നതുകൊണ്ട് മുക്കാൽ ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഈ പച്ചമുളകും കൂടെ ആകുമ്പോൾ ആവശ്യത്തിനുള്ള എരിവാവും. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ സവാളയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോവയ്ക്കയും സവാളയും എല്ലാം കൂടെ നല്ല സോഫ്റ്റായി കിട്ടും. നല്ല രീതിയിൽ ഒന്ന് ഞെരടി വെച്ചേക്കാം. ഉപ്പും മുളക് പൊടിയെല്ലാം അതിൽ പിടിക്കട്ടെ.
ഞെരടി വെച്ചിട്ട് ഇതൊരു പത്ത് പത്ത് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം നല്ല സോഫ്റ്റായി കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. അതിനായിട്ട് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ ഞാൻ ചിരകിയത് ഇതിലിട്ടിട്ടുണ്ട്. അരക്കപ്പ് മതി. നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങയോ ഫ്രീസറിൽ നിന്ന് എടുത്തോ വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അരഞ്ഞു കിട്ടും. തേങ്ങ അരയ്ക്കുമ്പോൾ എപ്പോഴും ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാവൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും പെട്ടെന്ന് ചൂടുവെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോൾ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വേണം ഞെരടി വെക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ മതി, ഇരുന്നോട്ടെ. അപ്പോൾ കണ്ടോ, ആ തേങ്ങ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോവയ്ക്ക റെഡിയാക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിൽ വന്ന് ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ ഇപ്പോൾ കോവയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കാരണം ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സവാളയിലുള്ള വെള്ളമൊക്കെ ഊറി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. മീഡിയത്തിലും കുറച്ച് കുറച്ച് വെച്ചാലും കുഴപ്പമില്ല. അത് മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിക്കാം. ഒരു അഞ്ച് ഒരു മൂന്ന് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ ഇതുപോലെ തിളയ്ക്കട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുകയാണ്. ഇത് നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ച് അതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർക്കാം. എന്നുവെച്ചാൽ ഇത് വേകുമ്പോൾ വീണ്ടും കട്ടിയാവും. ശകലം വെള്ളം കൂടെ ചേർക്കുന്നേ.
ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണേ. ഉപ്പ് വേണമെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ആവശ്യമുള്ളത് ചേർക്കാം. ഞാൻ ശകലം ഉപ്പ് ചേർക്കുന്നു. നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. മീഡിയത്തിൻ്റെ കുറച്ച് താഴെ വെച്ചാൽ മതി. ഓരോ സ്റ്റൗ ഓരോ ചൂടാണ്. ഇളക്കി കൊടുത്തോളാം. അഞ്ച് മിനിറ്റ് വേവിക്കണം കേട്ടോ. നമ്മുടെ കോവയ്ക്ക നല്ല രീതിയിൽ വേവണം. ചിലർക്ക് ഒരുപാട് കുഴച്ച് വേവ വേവിക്കണം എന്നുള്ളവർ അങ്ങനെയും വേവിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. തുറന്ന് നോക്കാം നമ്മുടെ കോവയ്ക്ക വെന്തിട്ടുണ്ടോയെന്ന്. നമുക്കൊരു പീസ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോയെന്ന്. ഇപ്പം നമുക്ക് ചാറൊക്കെ കറക്റ്റായിട്ടുണ്ടല്ലേ. ഇനി ഇരുന്ന് ഇനിയും കട്ടിയാവുന്നതാണ്. ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇതിന് കുറച്ച് കടു വറുത്ത് ചേർക്കാനുണ്ട്. അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഈ എണ്ണ ചേർത്ത് വറക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു, അത്രയേ ഉള്ളൂ. കൂടുതൽ എണ്ണയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി കടുവറുത്ത് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ, ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാലും മതി. ഉള്ളി നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം.
നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് പിഞ്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു നിറവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പിഞ്ച് ചേർത്താൽ മതി. അത് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. ആ ചൂട് കൊണ്ട് തന്നെ ആ പൊടികൾ ചൂടായിക്കോളും. ഇല്ല പൊടി കരിഞ്ഞു പോവുകയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോകും. ഓക്കെ, എന്നിട്ട് ഇത് നമ്മൾ ഈ പൊടികൾ ചൂടായ ഉടനെ നമ്മുടെ കോവയ്ക്കയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ കട്ടിയായിട്ടുണ്ട്. നമ്മുടെ സൂപ്പറായിട്ടുള്ള കോവയ്ക്ക കറി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വയ്ക്കാനും എളുപ്പമാണ്. അതുപോലെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഒരുപാട് മസാലകളോ അങ്ങനെയൊന്നും നമ്മൾ ചേർത്തില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ടേസ്റ്റായിട്ടുള്ള കറി. Okay, thank you.